ജോൺ ലോറൻസ് ചേരുന്നുണ്ട്. ജോൺ ലോറൻസ്, സിറോ മലബാർ സഭയിൽ വത്തിക്കാനൊരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ആതിര, സീറോ മലബാർ സഭ, അതായത് ഇന്ത്യയിലെ സീറോ മലബാർ സഭയുടെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടാകാത്ത ശക്തമായ ഇടപെടലാണ് ഇപ്പോൾ വത്തിക്കാൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇത് സഭയെ നിരീക്ഷിക്കുന്നവരെല്ലാം തന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ വത്തിക്കാനിൽ നിന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നേതൃത്വം, അല്ലെങ്കിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അറിവോടെ ഇന്ത്യയിലെ സഭയുടെ നിയന്ത്രണം, ഇന്ത്യയിലെ സഭയുടെ ഭരണകാര്യങ്ങൾ നിർവഹിക്കുന്ന ഓറിയന്റൽ കോൺഗ്രിഗേഷൻ, അതായത് പൗരസ്ത്യ തിരുസംഘത്തിൻ്റെ നേതൃത്വത്തിൽ അല്ലെ അറിവോടെ, മാർപ്പാപ്പയുടെയും പൗരസ്ത്യ തിരുസംഘത്തിൻ്റെ അറിവോടെ ഇന്ത്യയിലെ സഭയുടെ ഭരണകാര്യങ്ങളിൽ ചുമതല വഹിക്കുന്ന പ്രോനുൻഷ്യോ എന്നറിയപ്പെടുന്ന സിറിൽ വാസിൽ, അതായത് ക്രൊയേഷ്യയിൽ നിന്ന്, ക്ഷമിക്കണം, സെർബിയക്കാരനായ ആർച്ച് ബിഷപ്പ് സിറിൽ വാസിലിന് ഇപ്പോൾ സഭയുടെ ഭരണ ചുമതല കൈമാറിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും ഇതൊരു ഞെട്ടിപ്പിക്കുന്ന, സഭയുടെ ചരിത്രത്തിൽ തന്നെ ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം. അതായത് സീറോ മലബാർ സഭയുടെ കേരളത്തിലെ ഏറ്റവും ശക്തമായ, ഏറ്റവും കൂടുതൽ വിശ്വാസ സമൂഹമുള്ള ഈ സീറോ മലബാർ സഭയിലെ ഓരോ അംഗത്തെയും ഞെട്ടിപ്പിക്കുന്ന ഒരു തീരുമാനമാണ് വത്തിക്കാനിൽ നിന്നുണ്ടാക്കിയിരിക്കുന്നത്. സഭയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് വത്തിക്കാൻ ഇത് സീറോ മലബാർ സഭ അതിനതിൻ്റെ സ്വതന്ത്ര പരമാധികാരം നൽകിയതിന് ശേഷം, സീറോ മലബാർ സഭയ്ക്ക് സ്വതന്ത്ര പരമാധികാരം വത്തിക്കാൻ അനുവദിച്ചതിന് ശേഷം സഭയിലുണ്ടായിരിക്കുന്ന പല പ്രശ്നങ്ങളും ഉണ്ടായെങ്കിൽ പോലും ഇതുപോലെ ഒരു ഇടപെടൽ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഇത് ആദ്യമായിട്ടാണ് സഭയുടെ ഭാഗത്തുനിന്ന് ഈ ഒരു ഇടപെടൽ. കഴിഞ്ഞ 2 വർഷത്തോളമായി സഭയിൽ തുടരുന്ന കലുഷിതമായ ഒരു സാഹചര്യത്തിന് ഒരു വിരാമം കുറിച്ചുകൊണ്ടുള്ള ഒരു നടപടിയാണ് ഇപ്പോൾ വത്തിക്കാൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നതെന്നാണ് നമ്മുടെ റിപ്പോർട്ടർ ഇപ്പോൾ പറഞ്ഞത്. ഇപ്പോൾ റിപ്പോർട്ടർ അല്പം മുമ്പ് റിപ്പോർട്ട് ചെയ്തത്, അതായത് സഭയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ജോർജ് ആലഞ്ചേരി, അതായത് കർദിനാൾ ജോർജ് ആലഞ്ചേരി പരാജയപ്പെട്ടു എന്നുള്ള ഒരു നിഗമനത്തിൽ ഇവിടുന്ന് പോയിട്ടുള്ള റിപ്പോർട്ടുകളുടെ എല്ലാം, അതായത് പ്രോനുൻഷ്യോ, ക്ഷമിക്കണം, അതായത് പൗരസ്ത്യ തിരുസംഘത്തിൻ്റെ ചുമതലക്കാരനായിട്ടുള്ള കർദിനാൾ നൽകിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മാർപ്പാപ്പയുടെ ഭാഗത്തുനിന്ന് ഈ തീരുമാനമുണ്ടായിരിക്കുന്നത്. സീറോ മലബാർ സഭയിലെ വിശ്വാസികളെ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ ക്രൈസ്തവ സമൂഹത്തെയും ഞെട്ടിപ്പിക്കുന്ന അല്ലെങ്കിൽ ഞെട്ടിപ്പിക്കുന്ന ഒരു തീരുമാനമാണിപ്പോൾ ഈ സീറോ മലബാർ സഭയെ നിരീക്ഷിക്കുന്ന ആളുകളുടെ ഭാഗത്തെ നിരീക്ഷിക്കുന്നവരെ പോലും ഞെട്ടിപ്പിക്കുന്ന ഒരു തീരുമാനമാണ് ഇപ്പോൾ വത്തിക്കാൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. അതായത് മേജർ ആർച്ച് ബിഷപ്പ് മാത്രമല്ല ജോർജ് ആലഞ്ചേരി, അദ്ദേഹം എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വികാരി കൂടിയാണ്, അല്ലെങ്കിൽ മെത്രാൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു എല്ലാ ആളുകളെയും, അതായത് സഭയെ നിരീക്ഷിക്കുന്ന എല്ലാ ആളുകളെയും ഞെട്ടിപ്പിക്കുന്ന ഒരു തീരുമാനമാണ് ഇപ്പോൾ ആതിര ഉണ്ടായിരിക്കുന്നത്.
ജോൺ ലോറൻസ്, അതുപോലെ തന്നെ ദൈനംദിന ഭരണ ചുമതല ഇപ്പോൾ ആർക്കാണ് ലഭിച്ചിരിക്കുന്നത്? അത് ജനുവരിയിൽ നടക്കുന്ന സിനഡിന് മുമ്പ് രാജി വെക്കണമെന്നാണ് വത്തിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആതിര, വത്തിക്കാനിൽ നിന്ന് ഇപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ ഒരു വാർത്ത നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് വത്തിക്കാൻ്റെ ചുമതലയുള്ള ഇന്ത്യയിൽ വത്തിക്കാൻ്റെ ചുമതലയുള്ള പ്രോനുൻഷ്യോ വിമാനത്താവളത്തിൽ വെച്ച് 2 കത്തുകൾ കൈമാറി എന്നാണ്, കർദിനാളിന് 2 കത്തുകൾ കൈമാറി എന്നാണ് നമ്മൾ രാവിലെ റിപ്പോർട്ട് ചെയ്തത്. ആ തീരുമാനത്തിൽ തന്നെ പറഞ്ഞിരുന്നു, ഇപ്പോൾ ഇവിടെ ഈ സീറോ മലബാർ സഭയിൽ ഭൂമി ഇടപാടിനെ തുടർന്നുണ്ടായ ഒരു തർക്കത്തെ തുടർന്ന് വളരെ കലുഷിതമായ ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. മേജർ ആർച്ച് ബിഷപ്പിനെതിരെ 6 കേസുകളാണ് ഈ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. സഭയുടെ ചരിത്രത്തിൽ ഇതുവരെ ഒരു സഭയുടെ മേലധികാരി, സഭയുടെ അധ്യക്ഷൻ, പ്രാദേശിക സഭയുടെ അധ്യക്ഷൻ കോടതിയിൽ, അത് വിചാരണ കോടതിയിൽ പോയി കൈകെട്ടി നിൽക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. അത് മാത്രമല്ല, ക്രിസ്മസ് കാലയളവിൽ സഭയുടെ പ്രധാനപ്പെട്ട ആരാധനാലയമായ സെൻറ്റ് മേരീസ് ബസിലിക്കയിൽ പോലീസ് സംരക്ഷണത്തോടെ കഴിഞ്ഞ ക്രിസ്മസ് ദിനത്തിൽ കുർബാന അർപ്പിക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. ഈസ്റ്റർ ദിനത്തിൽ കുർബാന അർപ്പിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. ആ പള്ളി ഇപ്പോൾ പൂട്ടിയിട്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള വലിയ, അതായത് സഭയുടെ ആസ്ഥാന ദേവാലയമാണ് എറണാകുളം സെൻറ്റ് മേരീസ് പള്ളി, മാർക്കറ്റ് റോഡിലുള്ള ഈ പള്ളിയിൽ. അതുപോലെ തന്നെ സഭയിൽ ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ സഭയുടെ വിവിധ രൂപതകളിലും അതിരൂപതകളിലും തന്നെ ആരാധനാ തർക്കം സംബന്ധിച്ച് വലിയ തർക്കങ്ങൾ നിലനിന്നിരുന്നു. ഇതൊന്നും പരിഹരിക്കാൻ കർദിനാളിന് കഴിഞ്ഞില്ല എന്നുള്ള ഒരു നിഗമനത്തിലെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വത്തിക്കാൻ്റെ ഇടപെടലുണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ഈ അടുത്ത മാസം സിനഡ് ചേരാനിരിക്കുകയാണ്. ആ സിനഡിന് മുമ്പ് രാജിവെക്കണം, അതായത് രാജി എഴുതി വാങ്ങിയിരിക്കുന്നു. പ്രോനുൻഷ്യോ രാജി എഴുതി വാങ്ങി വത്തിക്കാൻ്റെ പൗരസ്ത്യ തിരുസ ക്യൂരിയയിലേക്ക് അയച്ചിരിക്കുന്നു എന്നുള്ള വിവരമാണ് നമ്മൾക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് അദ്ദേഹത്തിന് നിർബന്ധിതമായി രാജി വാങ്ങിയിരിക്കുന്നു, നിർബന്ധിച്ച് രാജി എഴുതി വാങ്ങിയിരിക്കുന്നു എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടത്. സഭയുടെ ചരിത്രത്തിൽ ഇതിനു മുമ്പുണ്ടാവാത്ത രീതിയിലുള്ള ഒരു ഇടപെടലാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ഒരു 30 വർഷത്തെ സീറോ മലബാർ സഭയുടെ ചരിത്രം നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ സഭയിൽ ഉണ്ടായിട്ടുണ്ട്. സഭയിൽ ആരാധനാ തർക്കം സംബന്ധിച്ച തീരുമാന തർക്കം സംബന്ധിച്ച് സഭയിൽ കലുഷിതമായ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മെത്രാന്മാരുടെ നിയമനം സംബന്ധിച്ച് സഭയിൽ തർക്കമുണ്ടായിട്ടുണ്ടായിരുന്നു. ഈ വിഷയങ്ങളെല്ലാം തന്നെ സഭയെ മതിച്ച ഒരു വിഷയമാണ്. ഈ വിഷയങ്ങളെല്ലാം ഉണ്ടായപ്പോൾ തന്നെ അക്കാലത്ത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയായിരുന്നു അന്ന് വത്തിക്കാനിൽ, അന്നത്തെ അത് കത്തോലിക്കാ സഭയുടെ അധിപൻ. അദ്ദേഹം ഇടപെട്ട് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് ഘാനയിലെ ആർച്ച് ബിഷപ്പായിരുന്ന മലയാളിയും വൈക്കം സ്വദേശിയുമായ Abraham Kattumana, archbishop Abraham കാട്ടുമനയാണ് അദ്ദേഹം ഇതിൻ്റെ ചുമതലക്കാരനായി ഏൽപ്പിച്ചത്. അദ്ദേഹം ഇവിടെ വന്ന് ഇതിൻ്റെ റിപ്പോർട്ടുകളെല്ലാം തയ്യാറാക്കി മാർപ്പാപ്പയ്ക്ക് നൽകുകയുണ്ട്. അതേ തുടർന്ന് അദ്ദേഹം ചില സമവായ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏതൊക്കെ രൂപതകളിൽ ഏത് രീതിയിലുള്ള കുർബാനക്രമം തുടരുന്നു, ആ കുർബാനക്രമം തുടരാനും ഇതിനൊരു ഏകീകൃത രൂപം ഉണ്ടാകുന്നതുവരെ അതാത് രൂപതകളിൽ അനുവർത്തിച്ചു വരുന്ന കുർബാനക്രമം തുടരാനും അതോടൊപ്പം തന്നെ മെത്രാന്മാരുടെ നിയമനത്തിന് പ്രാദേശിക സഭയ്ക്ക് തന്നെ അംഗീകാരം അനുമതി മുൻപ് മെത്രാന്മാരെ വത്തിക്കാനിൽ തീരുമാനിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഇവിടെ പ്രാദേശിക നേതൃത്വം വത്തിക്കാനിലേക്ക് ബിഷപ്പുമാരാവേണ്ട ആളുകളുടെ പട്ടിക അയക്കും. അത് അവർ അവിടുന്ന് തീരുമാനിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരുന്നത്. അത് പോരാ എന്നുള്ള രൂപയിൽ അത് പോരാ, അത് പ്രാദേശിക സഭയുടെ സ്വതന്ത്ര ജനാധിപത്യ സ്വഭാവത്തെ അട്ടിമറിക്കുന്ന ഒരു രീതിയാണെന്നുള്ള രീതിയിലുള്ള വലിയ രീതിയിലുള്ള നിവേദനങ്ങൾ മാർപ്പാപ്പയ്ക്ക് അയക്കുകയുണ്ടായി. അതേ തുടർന്ന് പൗരസ്ത്യ തിരുസംഘത്തിൻ്റെ ചുമതലക്കാരനായിരുന്ന
ലോറൻസ് തുടരുക. വിമതപക്ഷം ആലഞ്ചേരി ഷൈജു ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്.
ശ്രീ ഷൈജു, സിറോ മലബാർ കത്തോലിക്ക സഭ കർദിനാൾ ജോർജ് ആലഞ്ചേരിയുടെ രാജി ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ വത്തിക്കാൻ. എങ്ങനെ പ്രതികരിക്കുന്നു ഈ വിഷയത്തിൽ?
നമ്മളും ഈ വാർത്ത കേട്ടു. ഔദ്യോഗികമായ സ്ഥിരീകരണങ്ങളൊന്നും കിട്ടിയില്ലെങ്കിലും ഇന്നലെ രാവിലെ നമ്മുടെ നൺഷ്യോ